പിറ്റേന്ന് രാവിലെ മിയ കുറച്ച് താമസിച്ചായിരുന്നു അന്ന് എഴുന്നേറ്റത്. അവൾ എഴുന്നേറ്റിട്ടും അവൻ അതേപോലെ തന്നെ കിടന്നുറങ്ങുകയായിരുന്നു. അവൾ അവനെ ഉണർത്തേണ്ട എന്ന് കരുതി പതിയെ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. പിന്നെ താഴെ ചിതറിക്കിടന്ന ഡ്രസ്സ് ചെറു ചിരിയോടെ എടുത്തിട്ട് ഫ്രഷാകാൻ ബാത്റൂമിലേക്ക് കയറി. കുറച്ചു നിമിഷങ്ങൾ കഴിഞ്ഞ് അവൾ ഫ്രഷായി താഴേക്ക് ഇറങ്ങി ചെന്നു. അവൾ ചെന്നപ്പോൾ അവൻ്റെ മമ്മി അടുക്കളയിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾ അവരുടെ അടുത്തേക്ക് നടന്നു. മമ്മി, അവൾ പുറകിൽ ചെന്ന് വിളിച്ചതും അവർ തിരിഞ്ഞു നോക്കി. ഉം, എന്താ? എന്തിനാ തമ്പുരാട്ടി ഇപ്പോൾ എഴുന്നേറ്റ് വന്നത്? ജോലിയൊക്കെ കഴിഞ്ഞിട്ട് സാവധാനം എഴുന്നേറ്റ് വന്നാൽ പോരായിരുന്നോ? അവർ കുറച്ച് കടുപ്പിച്ച് ചോദിച്ചു. അത് ഞാൻ കുറച്ച് താമസിച്ചു പോയി, അവൾ പതിഞ്ഞ സ്വരത്തോടെ അവരോട് പറഞ്ഞു. അല്ലെങ്കിൽ നീ എന്നാ നേരത്തെ എഴുന്നേറ്റ് വരുന്നത്? അവർ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാൻ എന്നും ആറരയാകുമ്പോൾ എഴുന്നേറ്റ് വരാറില്ലേ മമ്മി? ഇന്ന് കുറച്ച് താമസിച്ചു പോയി, അവൾ വിഷമത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. നീ ആറരയ്ക്ക് എഴുന്നേറ്റ് വന്നിട്ട് എന്ത് ചെയ്യാനാ? എനിക്കിതൊക്കെ ചെയ്ത് തീർത്തിട്ട് വേണം പോകാനെന്ന് നിനക്കറിയില്ലേ? കുറച്ച് നേരത്തെ എഴുന്നേറ്റ് വന്നാൽ എന്താ? നിനക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ ഇവിടെ. എപ്പോഴും ഉറക്കവും കഴിക്കാൻ സമയമാകുമ്പോൾ വന്നിരിക്കുകയും ചെയ്യും. കഴിക്കാനുള്ള സാധനം മുമ്പിൽ കൊണ്ട് തരണോലോ തമ്പുരാട്ടിക്ക്. അവർ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾക്ക് വിഷമം സഹിക്കാൻ വയ്യാതെ വന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്നും വെളുപ്പിനെ അഞ്ചു മണിക്ക് അലാറം വെക്കുന്നതാണ്. എന്നാൽ ഇച്ഛൻ ആ സമയത്ത് എഴുന്നേൽക്കാൻ സമ്മതിക്കേയില്ല. വീണ്ടും കിടന്നുറങ്ങാൻ പറയും. അതുകൊണ്ടാണ് ഞാൻ ആറരയ്ക്ക് അലാറം വെച്ച് എഴുന്നേറ്റ് വരുന്നത്. അതോർത്തതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ എന്തെങ്കിലും പറയുമ്പോഴേക്കും ഈ പൂങ്കണ്ണീരൊഴുക്കുന്ന എന്തിനാ? ആരെ കാണിക്കാനടി നിന്റെ ഈ അഭിനയം? എന്തായാലും നീ അവളുടെ അനിയത്തിയല്ലേ, അവളുടെ തനിക്കോണം നിനക്കും കാണും. അവൾ കാണിച്ച അതേ അഭിനയം തന്നെയായിരിക്കും ഇത്. അവർ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ അങ്ങനെയാണോ മമ്മി? മമ്മിക്ക് എപ്പോഴെങ്കിലും ഞാൻ ചേച്ചിയെ പോലെയാണെന്ന് തോന്നിയിട്ടുണ്ടോ? അവൾ വിഷമത്തോടെ അവരെ നോക്കി ചോദിച്ചു. വിത്ത് ഗുണം പത്ത് ഗുണമെന്നല്ലേ? അവളുടെ അനിയത്തി തന്നെയല്ലേ നീ? നിങ്ങൾ രണ്ടും ഒരേ രക്തവുമാണ്. പിന്നെ അവളുടെ സ്വഭാവം എന്തായാലും നിനക്കുണ്ടാകാതിരിക്കില്ല. എന്തായാലും എൻ്റെ മകൻ്റെ ജീവിതം കോഞ്ഞാട്ടയായി. എനിക്ക് അത്രേ പറയാനുള്ളൂ. നല്ല നല്ല ബന്ധങ്ങൾ വന്നതാവന്. ഇപ്പോൾ വല്ല അമേരിക്കയിലോ കാനഡയിലോ ഒക്കെ പോയി സന്തോഷത്തോടെ ജീവിക്കേണ്ടവനവൻ. എം ബി ബി എസുകാരുടെയും എഞ്ചിനീയർമാരുടെയൊക്കെ ആലോചന വന്നതവന്. അപ്പോൾ അവൻ അതൊന്നും വേണ്ട, നിന്റെ ചേച്ചി തന്നെ വേണമെന്ന് വാശി പിടിച്ചു. അതുകൊണ്ടാ നിന്റെ ചേച്ചിയുമായിട്ടുള്ള കല്യാണം ഉറപ്പിച്ചത്. അവസാനം എന്തായി? അവള്, ഞാൻ ബാക്കി പറയുന്നില്ല. എന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു മറ്റൊരു വിവാഹം നോക്കാം, ആ കുടുംബത്തിൽ നിന്ന് ഇനിയൊരു ബന്ധം വേണ്ടാന്ന്. അപ്പോൾ അവന് വാശി, അവനവളുടെ അനിയത്തിയെ തന്നെ കെട്ടണമെന്ന്. അവനോട് വല്ലതും പറയാൻ പറ്റുമോ? അവർ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. ഇച്ഛൻ തന്നെയല്ലേ മമ്മി എന്നെ വേണോന്ന് പറഞ്ഞ് വാശി കാണിച്ചത്? ഞാനൊരിക്കലും ഇവിടേക്ക് മരുമകളായി കയറി വരണമെന്നും ഈ കല്യാണമൊന്നും ആഗ്രഹിച്ചതല്ല. എല്ലാം യാദൃശികമായിട്ട് മാത്രം നടന്നതല്ലേ. ചേച്ചി അങ്ങനെ ഒരു തെറ്റ് ചെയ്തെന്ന് കരുതി മമ്മിക്ക് എന്നോടെന്തിനാ ദേഷ്യം? അവൾ വിഷമത്തോടെ അവരോട് ചോദിച്ചു. എനിക്ക് ഈ ബന്ധം ഇഷ്ടമല്ലായിരുന്നു, അത്ര തന്നെ. അവർ കടുപ്പിച്ച് അവളോട് പറഞ്ഞു. അത് കേട്ട് അവളൊന്നും മിണ്ടിയില്ല.
എന്തുമാത്രം സ്ത്രീധനം വാങ്ങി കെട്ടേണ്ടതായിരുന്നു എന്നറിയോ അവൻ? എന്നിട്ട് അവൻ എന്താ കിട്ടിയത്? അവർ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചതും അവളൊന്നും പറയാനാകാതെ തല കുനിച്ചു. പിന്നെ ഒഴുകി വന്ന കണ്ണുനീരിനെ തുടച്ചു കളഞ്ഞു. നിന്നെ എന്തെങ്കിലും പറഞ്ഞ് നീ പൂങ്കണ്ണീരൊഴുക്കിയിട്ട് വേണം അവൻ വെട്ടുപോത്തിനെ പോലെ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് വരാൻ. നീ എന്ത് വിഷം കൊടുത്താണ് എൻ്റെ മോനെ നിന്റെ വശത്താക്കി വെച്ചിരിക്കുന്നത്? അവർ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതൊക്കെ കേട്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. അവൾ കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോകാൻ തുടങ്ങി. തമ്പുരാട്ടി ഒന്ന് നിന്നേ, അവർ പുറകിൽ നിന്നും പറഞ്ഞതും അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവരെ തിരിഞ്ഞു നോക്കി. കള്ളക്കണ്ണീര് വെച്ചിട്ട് അവൻ്റെ അടുത്തേക്ക് പോകുക അല്ലേ? എന്നിട്ട് വേണമല്ലോ അവൻ ഇതൊക്കെ വന്ന് എന്നോട് ചോദിക്കാൻ. എന്നിട്ട് ഞാനും അവനും തമ്മിൽ ഇവിടെ വഴക്കുണ്ടാകണം, അതല്ലേ നിന്റെ ആഗ്രഹം? അവർ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാൻ ഞാൻ ഇച്ഛനോടൊന്നും പറയില്ല മമ്മി. മമ്മി അതോർത്ത് പേടിക്കണ്ട, ഇച്ഛനൊന്നും അറിയില്ല. അവൾ വിഷമത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നീ ഒറ്റൊരുത്തി അവൻ്റെ ജീവിതം നശിപ്പിച്ചത്. നീ ഇവിടെ കയറി വന്നപ്പോഴേ പോയതാ അവൻ്റെ ജോലി. അവൻ എന്ത് ആത്മാർത്ഥതയോടെ ജോലിയിൽ നിന്നതാ. എന്നിട്ട് നിന്റെ ശകുനം കൊണ്ടായിരിക്കും അവൻ്റെ ജോലി പോയത്. അവർ ദേഷ്യത്തോടെ പറഞ്ഞു. ആ പ്രോജക്റ്റ് കമ്പനി വേണ്ടെന്ന് വെച്ചതിന് ഞാൻ എന്ത് ചെയ്യാനാ മമ്മി? അവൾ കരഞ്ഞുകൊണ്ട് അവരോട് പറഞ്ഞതും അവർ വെട്ടിത്തിരിഞ്ഞു. പിന്നെ അവർ അവരുടെ ജോലി ചെയ്യാൻ തുടങ്ങി. അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ തന്നെ നിന്നു. അതെ, അവിടെ അങ്ങനെ നിന്നാൽ ശരിയാവില്ല. ആ മീനൊക്കെ ഒന്ന് വെട്ടിക്കേ, എനിക്കിതൊക്കെ കറി വെച്ചിട്ട് വേണം പോകാൻ. അവർ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ കരഞ്ഞുകൊണ്ട് തലയാട്ടി. പിന്നെ കണ്ണുകൾ തുടച്ചിട്ട് മീൻ വെട്ടാൻ തുടങ്ങി. അവളത് വൃത്തിയായി വെട്ടി അവരുടെ കയ്യിൽ കൊടുത്തു. അവളൊരു ജോലിയും വീട്ടിൽ ചെയ്യാത്തതായിരുന്നു. ഇവിടെ വന്നാണ് അവൾ പല ജോലിയും പഠിച്ചത്. ഇപ്പം അത്യാവശ്യം കുറച്ച് കുക്ക് ചെയ്യാനൊക്കെ അവൾക്ക് നന്നായിട്ട് അറിയാം. ആദ്യമൊക്കെ അവൻ്റെ മമ്മിയുടെ വായിലിരിക്കുന്നതൊക്കെ കുറേ അവൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അവനെ കാണുമ്പോൾ അവർ ഭയങ്കര സ്നേഹം കാണിക്കും. അതുകൊണ്ട് തന്നെ അവൻ ഇതൊന്നും അറിയില്ല. അവൾ അതൊന്നും അവനോട് പറയാൻ പോവുകയുമില്ലായിരുന്നു. എന്നാൽ ഒരു ദിവസം അവളെ വഴക്കു പറയുന്നത് അവൻ കണ്ടുപിടിച്ചു. കാരണം അവർ എല്ലാ ജോലിയും അവളെ കൊണ്ടായിരുന്നു ചെയ്യിപ്പിക്കുന്നത്. അന്ന് അമ്മയും മോനും തമ്മിൽ ഭയങ്കര വഴക്കായി. ഒരു തരത്തിലാണ് അവൾ അവനെ പറഞ്ഞ് സമാധാനിപ്പിച്ചത്. അന്ന് മുതൽ അവൻ അവളോട് പറഞ്ഞതാണ് അവരെ കൂട്ടത്തിൽ സഹായിക്കുന്നതല്ലാതെ ഒരു ജോലിയും തനിയെ ചെയ്യരുതെന്ന്. അതുകൊണ്ട് അവർക്കും അവളെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കാനും പറ്റുന്നില്ലായിരുന്നു. ചെറിയ ചെറിയ ജോലിയാണ് അവളിപ്പോൾ ചെയ്യുന്നത്. പിന്നെ അവസരം കിട്ടുമ്പോഴെല്ലാം അവളെ കുത്തി സംസാരിക്കുന്നതായിരുന്നു അവർക്കൊരു പതിവ്. ആ അടുപ്പിൽ തീ കത്തുന്നുണ്ടോ എന്ന് നോക്കിക്കേ. മീൻ വെട്ടിക്കഴിഞ്ഞതും അവർ ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. അവൾ തലയാട്ടിക്കൊണ്ട് അടുപ്പിലേക്ക് നോക്കിയതും അതിൽ തീയില്ലായിരുന്നു. അവൾ തീപ്പെട്ടി ഉരച്ച് പേപ്പർ ഉപയോഗിച്ച് ഒന്നുകൂടി അത് കത്തിച്ചു. നീ എന്താടി കാണിക്കുന്നത്? അത് ഊതിയാ തീ വന്നോളും, അതിന് വീണ്ടും തീ കത്തിക്കണമെന്നില്ല. അവർ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ ഞെട്ടി. മൂന്ന് നേരം ഉരുട്ടി തന്നാൽ തിന്നാൻ നല്ല സുഖമാണല്ലോ അല്ലേ? ഇതിനൊക്കെ പൈസ എവിടുന്നാണെന്നാണ്? അവൾ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒന്നും പറയണ്ട, അവനെ പറഞ്ഞാൽ മതിയല്ലോ. ഒരു കാര്യം നേരെ ചൊവ്വേ ചെയ്യാൻ പോലും അറിയില്ല. വേറൊരു പെണ്ണിനെ കിട്ടാത്തതുപോലെ ഓരോരുത്തികളെ കെട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ജോലി അറിയില്ലെങ്കിൽ പോട്ടെ, പത്ത് പൈസയുടെ ഉപകാരമുണ്ടോ? പ്ലസ് ടു മാത്രമുണ്ട്. നീ നിന്റെ ചേച്ചി കാണിച്ചതുപോലെ നാളെ വേറൊരുത്തൻ്റെ കൂടെ പോകില്ലെന്ന് ആര് കണ്ട്? മറ്റുള്ളവരെ കാണിക്കുന്ന രീതിയിലുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കുമല്ലേ? അവൾ ഇട്ടിരിക്കുന്ന ഓഫ് ഷോൾഡർ ടോപ്പും ത്രീ ഫോർത്ത് പാൻറ്റും കണ്ട് അവർ വീണ്ടും ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു.
അതും കൂടി കേട്ടതും അവൾക്ക് സങ്കടം സഹിക്കാൻ വയ്യാതെ അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മുറിയിലേക്കോടി. അവൾ സ്റ്റെപ്പ് കയറി മുറിയിലേക്ക് പോകാൻ തുടങ്ങിയതും അവൻ സ്റ്റെപ്പ് ഇറങ്ങി വരികയായിരുന്നു. പെട്ടെന്ന് അവൾ അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ മുഖം കുനിച്ചു. പിന്നെ കണ്ണുകൾ തുടച്ചു. എന്താ മോളെ? അവളുടെ മുഖം കണ്ട് സംശയത്തോടെ അവൻ ചോദിച്ചു. ഒന്നുമില്ല ചായ, ഞാൻ പിന്നെ ബാത്റൂമിൽ. അവൾ പെട്ടെന്ന് വായിൽ വന്ന കള്ളത്തരം പറഞ്ഞു. പക്ഷെ അവളുടെ മുഖം കണ്ടതും അവൾ കരഞ്ഞുവെന്ന് അവന് മനസ്സിലായി. അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. മിയ, അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തിക്കൊണ്ട് വിളിച്ചു. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്കും നോക്കി. എന്താ മിയ, കാര്യം പറ. ഇത്തവണ അവൻ്റെ സ്വരം കടുത്തിരുന്നു. എനിക്ക് എനിക്ക് പറ്റണില്ലിച്ച. മമ്മിക്ക് മമ്മിക്ക് എന്നെ ഒട്ടും ഇഷ്ടമല്ല. ഞാൻ പൊക്കോട്ടെ, എൻ്റെ വീട്ടിലേക്ക് പൊക്കോളാം ഞാൻ. ഇച്ചന് വേറെ നല്ല പെൺകുട്ടിയെ കിട്ടും. എന്നെപ്പോലെ പഠിത്തമൊന്നും ഇല്ലാത്തതിനെ ഇച്ചന് ചേരില്ല. എന്നെ ഡിവോഴ്സ് ചെയ്തേക്കിച്ചാ. അവൾ വിതുമ്പിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. വാ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് സ്റ്റെപ്പ് ഇറങ്ങി. വേണ്ട, വഴക്ക് വേണ്ട, എനിക്ക് പേടിയാ. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ അവൻ ദേഷ്യത്തോടെ അവളെ നോക്കുകയല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. അവൻ അവളെയും കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. മമ്മി, അവൻ ദേഷ്യത്തോടെ വിളിച്ചു. അടുക്കളയിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്ന അവർ അവൻ്റെ വിളി കേട്ടതും തിരിഞ്ഞു നോക്കി. ഒരു കൈയിൽ അവളെ പിടിച്ച് തന്നെ ദേഷ്യത്തോടെ നോക്കുന്ന അവനെ കണ്ടതും അവർ അമർഷത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. മമ്മിയെ വിളിച്ചത് ഞാനല്ലേ, പിന്നെ മമ്മി എന്തിനാ അവളെ ദേഷ്യപ്പെട്ട് നോക്കുന്നത്? എബി ദേഷ്യത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. മിയയ്ക്ക് അവൻ്റെ ദേഷ്യം കണ്ട് ആകെ പേടിയാകുന്നുണ്ടായിരുന്നു. എബിച്ചായ, അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ നിറകണ്ണുകളോടെ വേണ്ട എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. നീ എന്തിനാ വിളിച്ചത്? അവർ ദേഷ്യത്തോടെ തിരിഞ്ഞു നിന്ന് അവനോട് ചോദിച്ചു. മമ്മിക്കറിയില്ലേ ഞാൻ എന്തിനാ വിളിച്ചതെന്ന്? അവൻ തിരികെ അവരോടും ചോദിച്ചു. എനിക്കറിയില്ല, എന്താ കാര്യം? അവർ കുറച്ച് കടുപ്പത്തോടെ തന്നെ അവനോട് തിരികെ ചോദിച്ചു. മമ്മി എന്തിനാ ഇവളെ വഴക്ക് പറഞ്ഞത്? ഓ, അതായിരുന്നോ കാര്യം? അതിപ്പോ ചോദിക്കാൻ എന്തിരിക്കുന്നു? ഞാൻ അവളോട് അടുപ്പൊന്ന് കത്തിക്കാൻ പറഞ്ഞു. അപ്പോൾ അവൾ ചെയ്തത് തെറ്റായതുകൊണ്ട് ഞാൻ അവളെ വഴക്ക് പറഞ്ഞു. എന്താ എനിക്ക് വഴക്ക് പറയാൻ പാടില്ലേ? അവൾക്കറിയാത്ത കാര്യമാണെങ്കിൽ അത് മമ്മി പറഞ്ഞു കൊടുക്കണം, അല്ലാതെ വഴക്ക് പറയുകയല്ല ചെയ്യേണ്ടത്. തന്നെയല്ല, മമ്മി വഴക്ക് പറഞ്ഞാലും ഇവൾ കരയില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇവൾക്ക് വിഷമമുണ്ടാകുന്ന രീതിയിൽ എന്തോ മമ്മി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവൾ കരഞ്ഞത്. അവൻ ദേഷ്യത്തോടെ അവരെ നോക്കി പറഞ്ഞു. മമ്മിക്കൊരു വിചാരമുണ്ട്, മമ്മി എന്ത് ചെയ്താലും ഇവളെന്നോട് വന്ന് പറയില്ലെന്ന്. അത് ശരിയായിട്ടുള്ള കാര്യം തന്നെയാ. മമ്മി ഇവളെ ഇനി കൊന്നെന്ന് പറഞ്ഞാലും ഇവളെന്നോട് വന്ന് പരാതി പറയില്ല എന്ന് കരുതി അത് മുതലെടുക്കാൻ മമ്മി ശ്രമിക്കരുത്. പല കാര്യങ്ങളും അറിഞ്ഞിട്ടും ഞാനത് കണ്ടില്ലെന്ന് നടിക്കുന്നത് ഇവക്ക് വേണ്ടിയിട്ടാ. ഇവളെന്നെ അറിയിക്കാത്തത് കൊണ്ടാ. ഇല്ലെങ്കിൽ പല കാര്യങ്ങളും എനിക്ക് മമ്മിയോട് ചോദിക്കാൻ അറിയാം. അവൻ ദേഷ്യത്തോടെ അവരോട് പറഞ്ഞു. നീ പറയുന്നത് കേട്ടാ തോന്നുമല്ലോ ഞാൻ അവളെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണെന്ന്. അവൾ ഏഴ് മണിയാകുമ്പോഴാണ് എഴുന്നേറ്റ് വരുന്നത്, അതും ജോലിയൊക്കെ ഒതുങ്ങിയതിന് ശേഷം. ഏഴ് മണിക്ക് ജോലിയൊക്കെ ഒതുങ്ങിയതിന് ശേഷം ഇവൾ വന്നിട്ട് എന്താ കാര്യം? അതുകൊണ്ട് ഞാൻ എന്താ താമസിച്ചതെന്ന് ചോദിച്ചു. അത്രയും ഞാൻ ചോദിച്ചുള്ളൂ, അല്ലാതെ ഞാനൊന്നും ചെയ്തിട്ടില്ല. ചെയ്തെങ്കിൽ ഇവള് പറയട്ടെ. അവർ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ നിന്നു. എന്നാലും അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു.
എന്തു പറഞ്ഞാലും മോങ്ങുന്ന ഈ സ്വഭാവം ഇവൾക്കുണ്ടായിപ്പോയത് എൻ്റെ തെറ്റാണോ? ഒന്നും പറയാൻ പാടില്ല, വീട്ടിലൊന്നും സംസാരിക്കാൻ കൂടി പാടില്ലെന്നുണ്ടോ? അവർ ദേഷ്യത്തോടെ അവരെ രണ്ടുപേരെയും നോക്കി ചോദിച്ചു. മതി മമ്മി, നിർത്ത്. മമ്മി ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്. അതുകൊണ്ട് മമ്മി അഭിനയിക്കുകയൊന്നും വേണ്ട. ഞാൻ ഇവളെ കെട്ടിക്കൊണ്ട് വന്നത് മുതൽ ഇവളെ മമ്മിക്ക് ഇഷ്ടമല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കാരണം ഇവളുടെ വീട്ടിൽ നിന്ന് ഒരാലോചന വേണ്ട എന്ന് മമ്മി പലതവണ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് വേണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇവളെ വിവാഹം ചെയ്തു കൊണ്ടുവന്നത്. അന്ന് മുതൽ മമ്മി ഇവളോട് എങ്ങനെയാ പെരുമാറുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നെ കാണുമ്പോഴുള്ള മമ്മിയുടെ സ്നേഹവും കാണാതിരിക്കുമ്പോൾ ഇവളെ കുറ്റപ്പെടുത്തുന്നതും ഒക്കെ ഞാനും അറിയുന്നുണ്ട്. അതൊക്കെ മമ്മിയോട് ചോദിക്കേണ്ടെന്ന് വിചാരിക്കുന്നത് ഇവളെന്നെ പലപ്പോഴും വിലക്കിയത് കൊണ്ട് മാത്രമാണ്. പക്ഷേ ഇതിങ്ങനെ ആവർത്തിക്കാനാണെങ്കിൽ എനിക്ക് മറ്റു ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. അവൻ ദേഷ്യത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്ത് തീരുമാനം? നീ എന്ത് തീരുമാനം എടുക്കാൻ പോകുന്നത്? ഞങ്ങളുടെ ചെലവിൽ ജീവിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ ഞാൻ പറയുന്നതൊക്കെ കേട്ട് അനുസരിച്ച് ഇവിടെ നിൽക്കേണ്ടിയിരിക്കും. അതൊന്നും അനുസരിച്ച് നിൽക്കാൻ വയ്യെങ്കിൽ ഇവളോട് ഇവളുടെ വീട്ടിൽ പോയി നിൽക്കാൻ പറ. അവിടെ ഇവളുടെ അപ്പനും അമ്മയും മാത്രമല്ലേ ഉള്ളൂ, അവർക്കൊരു കൂട്ടാകട്ടെ. അവർ പുച്ഛത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവനും അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ നിറകണ്ണുകളോടെ അവനോട് അവൾ പോകില്ല എന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. അപ്പോഴും അവൾ അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചിട്ടുണ്ടായിരുന്നു, ഒരിക്കലും അവനെ വിട്ടു പോകില്ല എന്ന പോലെ. ഇവളെ ഇവളുടെ വീട്ടിൽ കൊണ്ടുവിടാനല്ല ഞാൻ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടു വന്നത്. ജീവിതകാലം മുഴുവൻ എൻ്റെ പാതിയായിട്ട് ഇവിടെ ജീവിക്കാൻ വേണ്ടിയാ. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇവിടെ ജീവിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ പറയുന്നതൊക്കെ കേട്ട് അനുസരിക്കേണ്ടി വരും. ചിലപ്പോൾ ഞാൻ വഴക്കൊക്കെ പറഞ്ഞൊന്നും ഇരിക്കും. അതിന് പൂങ്കണ്ണീരൊഴുക്കാൻ നടന്ന അതിനെ സമയം കാണുള്ളൂ. അവൻ്റെ മമ്മി കുറച്ച് കടുപ്പിച്ച് അവരോട് പറഞ്ഞു. അത് കേട്ടതും അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അങ്ങനെ മമ്മിയുടെ വഴക്കും ആട്ടും തുപ്പും കേട്ട് ഇവിടെ ജീവിക്കാനല്ല ഞാൻ ഇവളെ ഇങ്ങോട്ട് വിവാഹം കഴിച്ചുകൊണ്ട് വന്നത്. ഇനി ഇവൾക്ക് അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇവിടെ ജീവിക്കാൻ കഴിയുള്ളൂ എന്നാണെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് പോകാൻ തയ്യാറാണ്. ഇച്ചായ, അവൾ വിഷമത്തോടെ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വിളിച്ചു. എൻ്റെ തീരുമാനത്തിൽ മാറ്റമൊന്നുമില്ല മമ്മി. സ്നേഹിക്കാനും സംരക്ഷിക്കാനും ഇവളെ നോക്കാനും ഒന്നും വയ്യെന്നുണ്ടെങ്കിൽ മമ്മി പറഞ്ഞാൽ മതി, ഞങ്ങൾ ഇവിടുന്ന് മാറി തന്നോളാം. മമ്മിയും പപ്പയും ഇവിടെ സന്തോഷിച്ച് ഒറ്റയ്ക്കങ്ങ് ജീവിക്ക്. അവൻ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ജോലിയില്ലാത്ത നീ ഇവളെയും കൊണ്ട് എവിടെ പോയി ജീവിക്കാനാണ്? ഒരു വാടക വീട് എടുക്കണമെങ്കിലും അതിനും കാശ് വേണം. അല്ലാതെ വെറുതെ കൊണ്ടുതരാൻ ആരും ഇല്ലല്ലോ. അവർ അതിനെ പുച്ഛിച്ചുകൊണ്ട് അവനോട് മറുപടി പറഞ്ഞു. എന്തുകൊണ്ടാണ് എൻ്റെ കയ്യിൽ കാശില്ലാതെ പോയത്? ഞാൻ സമ്പാദിച്ച കാശ് എങ്ങോട്ടാ പോയത്? അതിനുള്ള ഉത്തരം കൂടി മമ്മി പറയണം. മമ്മിയുടെ അനിയത്തിക്ക് ചിലവിന് കൊടുത്തിട്ടാ എൻ്റെ കാശ് മുഴുവൻ തീർന്നത്. ഞാൻ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശൊക്കെ ഇങ്ങോട്ട് അയക്കുമ്പോൾ അതിൽ നിന്നും അവർക്ക് എടുത്തു കൊടുത്തത് മമ്മിയല്ലേ? ചുരുക്കം പറഞ്ഞാൽ ഞാൻ അവിടുന്ന് സമ്പാദിച്ച കാശ് മുഴുവൻ പ്രയോജനപ്പെട്ടത് അവർക്ക്. തണ്ടും തടിയുള്ള ഒരു ഭർത്താവുണ്ടല്ലോ അവർക്ക്. എന്നിട്ട് അവിടെ നിൽക്കാതെ സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുന്നത് എന്തിനാ അവര്? നല്ലൊരു ഭർത്താവിനെ കളഞ്ഞിട്ട് ഇവിടുന്ന് നിങ്ങൾ അയച്ചു കൊടുക്കുന്ന കാശും കൊണ്ട് അവിടെ സുഖമായിട്ട് ജീവിക്കുന്നു. അതിൻ്റെയൊക്കെ ആവശ്യം എന്തായിരുന്നു അവർക്ക്? ആ പാവം അങ്കിൾ എന്ത് ചെയ്തിട്ടാ അവർ അങ്കിളിനെ ഉപേക്ഷിച്ചിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നത്? കൊടുത്തതിനുള്ള കണക്ക് പറയുവല്ല ഞാൻ, പക്ഷെ മമ്മിയുടെ ചില വർത്താനം കേൾക്കുമ്പോൾ പറഞ്ഞു പോകുന്നതാണ്. അവൻ അത്രയും പറഞ്ഞതും അവരൊന്നും മിണ്ടിയില്ല. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഞാൻ ഇവളെയും കൂട്ടി ഇവിടുന്ന് പോവുകയാണ്. എങ്ങോട്ടാണെന്ന് ചോദിക്കരുത്, എങ്ങോട്ടാണെന്ന് എനിക്കും അറിയില്ല. പക്ഷെ ഇനി ഇവിടെ നിൽക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല.
സ്വന്തം മകനൊരു വിഷമം വരുമ്പോൾ കൂടെ നിൽക്കുന്ന മമ്മിയും പപ്പയാണ് എനിക്ക് വേണ്ടത്. അല്ലാതെ ഒന്നുമില്ലാതെ വരുമ്പോൾ കണക്ക് പറയുന്നവരെയല്ല. എനിക്കറിയാം ഞാൻ ഇവളെ വിവാഹം കഴിച്ചതുകൊണ്ട് മാത്രമാണ് ഇപ്പം മമ്മി എനിക്ക് ചിലവിന് തരുന്നതെന്ന് കണക്ക് പറയുന്നതെന്ന്. അതല്ലായിരുന്നെങ്കിൽ മമ്മി ഒരിക്കലും എൻ്റെ മുഖത്ത് നോക്കി കണക്ക് പറയില്ല. മമ്മി ഇനി എന്തൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തിയാലും ഇവളെ ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറല്ല. നിങ്ങൾക്ക് ഇവള് ചിലപ്പോൾ എൻ്റെ നിർഭാഗ്യമായിരിക്കും, പക്ഷേ എന്നെ സംബന്ധിച്ച് ഇവളെൻ്റെ ഭാഗ്യമാണ്. പാതി എന്ന് പറയുന്നത് സന്തോഷത്തിൽ മാത്രം കൂടെ നിൽക്കുന്നവളെയല്ല, ഒരു വിഷമം വരുമ്പോഴും കൂടെ നിൽക്കുന്നവളെയാ. എന്തായാലും ആ ഭാഗ്യം എനിക്കുണ്ട്. കൂലിപ്പണി എടുത്തിട്ടാണെങ്കിലും ഞാൻ ഇവളെ നോക്കും. അതിനുള്ള തണ്ടും ആരോഗ്യവും എനിക്കുണ്ട്. ഇനി എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം. അതും പറഞ്ഞ് അവരെ ദേഷ്യത്തോടെ ഒന്ന് നോക്കിയിട്ട് അവളുടെ കൈയും പിടിച്ച് അവൻ അടുക്കളയിൽ നിന്നും ഇറങ്ങി. ഇച്ചാ, പൈസയൊന്നുമില്ലാതെ നമ്മൾ എങ്ങോട്ട് പോകുമെന്ന് വെച്ചിട്ടാ? ഇച്ചൻ ദേഷ്യം വന്നപ്പോൾ ഓരോന്ന് പറയുന്നത് പോലെ അല്ല. അവൾ വിഷമത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നോക്കു മിയ, ഞാൻ നിന്റെ ഭർത്താവാണ്. ഞാൻ ഒന്നും കാണാതെ നിന്നെയും കൊണ്ട് ഇവിടുന്ന് ഇറങ്ങില്ല. നിനക്ക് എന്നെ വിശ്വാസമാണോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ നിറകണ്ണുകളോടെ അവനെ നോക്കി. എനിക്ക് എനിക്ക് എൻ്റെ ഇച്ഛനെ വിശ്വാസം ഇല്ലാതിരിക്കുമോ? എനിക്ക് എന്നേക്കാ വിശ്വാസമാണ് എൻ്റെ ഇച്ഛനെ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവനവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറുകയിൽ ഒന്ന് ചുംബിച്ചു. ഇച്ഛ, ഡ്രസ്സൊക്കെ അടുക്കിപ്പെറുക്കി വെക്കുന്ന അവനെ നോക്കിക്കൊണ്ട് അവൾ വിളിച്ചു. അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. എങ്ങോട്ടാ ഇച്ഛാ നമ്മൾ പോകുന്നത്? വെറുതെ ദേഷ്യത്തിൻ്റെ പുറത്ത് എടുത്തു ചാടി ഒന്നും ചെയ്യേണ്ട ഇച്ഛാ. അവൾ അവനെ നോക്കി ദയനീയമായി പറഞ്ഞു. ദേഷ്യത്തിൻ്റെ പുറത്തൊന്നും ചെയ്യുന്നതല്ല മിയ, ഇത് ഞാൻ എന്നേ തീരുമാനിച്ച കാര്യമാണ്. പക്ഷെ അത് നടത്താൻ ഇങ്ങനെ ഒരു കാര്യം വേണ്ടി വന്നു, അത്രേ ഉള്ളൂ. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾക്ക് എന്തു പറയണമെന്ന് അറിയില്ലായിരുന്നു. അവൻ ഡ്രസ്സൊക്കെ ബാഗിൽ അടുക്കി വെച്ചതിനു ശേഷം ഫോൺ എടുത്തു. പിന്നെ ഏതോ നമ്പറിലേക്ക് ഡയൽ ചെയ്തുകൊണ്ട് ചെവിയിലേക്ക് വെച്ചു. എടാ, ഞാൻ പറഞ്ഞ കാര്യം എന്തായി? അവൻ സംശയത്തോടെ അങ്ങോട്ട് ചോദിച്ചതും അവിടെ നിന്നെന്തോ റിപ്ലൈ കൊടുത്തു. ശരി, ഞങ്ങൾ ഒരു അരമണിക്കൂറിനകം അവിടെ എത്തും. അവൻ പറഞ്ഞിട്ട് ഫോൺ വെച്ചു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ ഇച്ചാ, ആരെയാ വിളിച്ചത്? അവൾ സംശയത്തോട് ചോദിച്ചു. നമുക്ക് വീട് റെഡിയായിട്ടുണ്ട്, പോയാലോ? അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ ഞെട്ടി. എവിടെയാ വീട് റെഡിയായിരിക്കുന്നത്? അതിന് പണമൊക്കെ ഒത്തിരി വേണ്ടേ? നമ്മുടെ കയ്യിൽ വാടകയ്ക്ക് വീടെടുക്കാൻ അത്രയും പണമൊന്നും ഇല്ലല്ലോ. അവൾ സംശയത്തോട് ചോദിച്ചു. അതൊന്നും നീ അറിയേണ്ട കാര്യമില്ല. നിന്നെ ഞാൻ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നിന്നെ നോക്കാനും അറിയാം. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കൈയും പിടിച്ച് ബാഗും എടുത്ത് താഴേക്ക് നടന്നു. അവർ രണ്ടുപേരും താഴേക്കിറങ്ങിയതും അവൻ്റെ പപ്പ പുറത്തുനിന്നും നടക്കാൻ പോയിട്ട് അകത്തേക്ക് കയറി വരികയായിരുന്നു. നിങ്ങളിതെവിടെ പോകുന്നു? ബാഗൊക്കെ ആയിട്ട് ഇറങ്ങി വരുന്ന അവരെ കണ്ടതും അയാൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞങ്ങൾ ഇവിടുന്ന് മാറി താമസിക്കാൻ പോവുകയാണ് പപ്പേ. അവൻ അയാളുടെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. മാറി നിൽക്കാനോ? എങ്ങോട്ട്? അയാൾ സംശയത്തോട് ചോദിച്ചു. ഇവിടെ നിൽക്കുന്നത് ശരിയല്ലെന്ന് തോന്നി. എനിക്ക് ജോലിയില്ലെന്ന് പറയുന്നത് ശരിയാണ്. നിങ്ങളുടെ ചിലവിനാണ് ഞാൻ കുറച്ചു നാളായിട്ട് കഴിയുന്നതെന്നും എനിക്കറിയാം. പക്ഷേ ആത്മാഭിമാനം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ. ജീവിക്കാൻ പണമില്ലെന്ന് കരുതി അത് പണയപ്പെടുത്തി ജീവിക്കേണ്ട അവസ്ഥ എനിക്കില്ല. അവൻ അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അയാൾക്കാണെങ്കിൽ അവൻ പറയുന്നതൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല.
അവരുടെ സംസാരം കേട്ടതും അടുക്കളയിൽ നിന്നും അവൻ്റെ മമ്മി ഇറങ്ങി വന്നു. പപ്പേ, വാശിപ്പുറത്താണെങ്കിലും ഇവളുടെ ഒപ്പം ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവളെ വിവാഹം കഴിച്ച് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. ചില പെൺകുട്ടികളുടെ കണക്ക് സന്തോഷത്തിൽ മാത്രം പങ്കാളികളുടെ കൂടെ നിന്നിട്ട് വിഷമം വരുമ്പോൾ മാറിക്കളയുന്നവളല്ല ഇവൾ. അതെനിക്ക് കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ മനസ്സിലായി. ഇവൾക്ക് പോകണമെന്നുണ്ടായിരുന്നെങ്കിൽ എൻ്റെ കയ്യിൽ പണമില്ലാതെ വരുമ്പോഴേ ഇവൾക്ക് ഇവളുടെ വീട്ടിൽ പോയി നിൽക്കാമായിരുന്നു. പക്ഷേ ഇവളത് ചെയ്തില്ല. അന്നും ഇന്നും എൻ്റെ ഒപ്പം എല്ലാ സപ്പോർട്ടും നൽകി കൂടെ നിൽക്കുന്നവളാണിവൾ. ഇവളെ വിഷമിപ്പിച്ച് എനിക്കിവിടെ ജീവിക്കേണ്ട കാര്യമില്ല. മമ്മി ഒരിക്കലും ഇവളെ സ്നേഹിക്കില്ല, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം മമ്മിയുടെ മനസ്സിൽ അമേരിക്കയും കാനഡയും ഒക്കെയായിരുന്നു ലക്ഷ്യം. അതിൻ്റെ കൂടെ ഇവളുടെ ചേച്ചി എന്നോട് ചെയ്തതുമൊക്കെ മമ്മിയുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ മമ്മി ഒരിക്കലും മുൻപോട്ട് ഇവളെ സ്നേഹിക്കില്ല എന്ന് എനിക്കറിയാം. അങ്ങനെ സ്നേഹമില്ലാത്തൊരു വീട്ടിൽ ജീവിച്ചിട്ട് എന്തിനാ? അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്നും മാറി താമസിക്കാൻ തീരുമാനിച്ചു. ദൈവം സഹായിച്ച് എനിക്ക് ആരോഗ്യമുണ്ട്, പണിയെടുക്കാനുള്ള മനസ്സുമുണ്ട്. കൂലിപ്പണി എടുത്തിട്ടാണെങ്കിലും ഞാൻ ഇവളെ നോക്കും. അവൻ അവളെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞതും അയാൾ സംശയത്തോടെ അയാളുടെ ഭാര്യയുടെ മുഖത്തേക്ക് നോക്കി. പപ്പയും എനിക്ക് ചിലവിന് തരുന്നതിന് കണക്ക് പറഞ്ഞിട്ടില്ലേ? പപ്പ അതിന് കണക്ക് സൂക്ഷിച്ചു വെച്ചിട്ടില്ലേ? പപ്പ ഒളിഞ്ഞും തെളിഞ്ഞും ആ കണക്ക് എന്നോട് പറയാറുണ്ട്. അതുകൊണ്ട് അതൊന്നും കേട്ടിനി ഇവിടെ നിൽക്കേണ്ട എന്ന് കരുതി ഇനി യാത്രയൊന്നും പറയുന്നില്ല. ഞങ്ങൾ ഇറങ്ങുകയാണ്. നിങ്ങൾ രണ്ടുപേരും ഞങ്ങൾക്ക് വേണ്ടി ചെലവാക്കിയ പണം അത് ഞാൻ എങ്ങനെയാണെങ്കിലും തന്നിരിക്കും. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്കിറങ്ങി. പിന്നെ യാത്ര പോലും പറയാതെ അവൻ അവളെയും കൊണ്ട് റോഡിലേക്ക് നടന്നു. അവരുടെ മുൻപിൽ ഒരു ഓട്ടോ വന്നു നിന്നതും അവൻ അവളെയും കൊണ്ട് അതിലേക്ക് കയറി. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവർ ചെറിയൊരു ഓടിട്ട വീടിൻ്റെ ഫ്രണ്ടിലെത്തി. അവൻ ഇറങ്ങി ഓട്ടോയ്ക്ക് പൈസ കൊടുത്തതും ബാഗുമായിട്ട് അവളും പുറത്തേക്കിറങ്ങി. പിന്നെ ചുറ്റിനും ഒന്ന് നോക്കി. ഇതാരുടെ വീടാ ഇച്ചായ? അവൾ സംശയത്തോട് ചോദിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി എന്തോ പറയാനായിട്ട് തുടങ്ങിയതും ഒരു ചെറുപ്പക്കാരൻ അങ്ങോട്ടേക്ക് വന്നു. എബി, ആ ചെറുപ്പക്കാരൻ അവനെ നോക്കി വിളിച്ചതും അവൻ പുഞ്ചിരിച്ചു. എന്നെ അറിയോ? അവൾ സംശയത്തോടെ നോക്കുന്നത് കണ്ടതും അവൻ ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവളില്ല എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. ഞാൻ എബിയുടെ ഫ്രണ്ടാണ്. ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചാ കോളേജിൽ പഠിച്ചത്. എൻ്റെ പേര് വിനീത്. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. കയറി വാടാ. അവൻ അവരെ രണ്ടുപേരെയും നോക്കി വിളിച്ചു. വാ മോളെ. അവൻ അവളുടെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങിയിട്ട് അവളുടെ കൈ പിടിച്ച് അകത്തേക്ക് കയറി. വിനീത് അവർക്ക് ഡോറ് തുറന്നു കൊടുത്തതും പിന്നെ അകത്തേക്കുള്ള ഓരോ മുറിയും അവൻ അവർക്ക് വേണ്ടി കാണിച്ചു കൊടുത്തു. മിയ സംശയത്തോടെ അതൊക്കെ നോക്കുകയായിരുന്നു. മോളെന്താ സംശയത്തോടെ നോക്കുന്നത്? ഇത് ആരുടെ വീടാണെന്നാണോ? വിനീത് സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചതും അവളാണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. ഇത് എൻ്റെ വീട് തന്നെയാ. ഞങ്ങൾ വേറെ വീട് വെച്ച് മാറിയപ്പോൾ ഇത് വാടകയ്ക്ക് കൊടുത്തിരുന്നതാണ്. പക്ഷെ വാടകക്കാർ ഒട്ടും സൂക്ഷിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ അവരെ പറഞ്ഞു വിട്ടിട്ട് വീട് വെറുതെ ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോഴാ ഇവൻ വിളിച്ചൊരു വീട് അറേഞ്ച് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഇത് നിങ്ങൾക്ക് തരാമെന്ന് കരുതി. അവൻ ചിരിയോടെ അവരെ നോക്കി പറഞ്ഞതും അവർ പുഞ്ചിരിച്ചു.
എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ, എന്തേലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. വിനീത് അവരെ രണ്ടുപേരെയും നോക്കി പറഞ്ഞു. എടാ, വാടക ഞാൻ അടുത്ത മാസം തരാട്ടോ, എന്റെ കയ്യിൽ ഇപ്പോൾ പണമൊന്നും ഇരിപ്പില്ല. അവൻ ദയനീയമായി അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എബി, നീ പണമൊന്നും എനിക്ക് തരേണ്ട. ഈ വീട് നശിച്ചു പോകാതിരിക്കാൻ എനിക്കൊരു കൂട്ടരെ വേണമായിരുന്നു. അപ്പോഴാ നീ വിളിക്കുന്നത്. ഇത് നിനക്ക് തരുന്നത് കൊണ്ട് എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അതൊരിക്കലും വാടകയുടെ പുറത്തല്ല. നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും ഇവിടെ താമസിക്കാം. ഒരു രൂപ പോലും നീ എന്റെ കയ്യിൽ തരരുത്. നമ്മൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഇല്ലാതെയാവും. നിന്റെ കയ്യിൽ പണമുണ്ടായിരുന്നപ്പോൾ നീ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതൊന്നും എനിക്ക് മറക്കാൻ കഴിയില്ല എബി. നീ അന്ന് എനിക്കില്ലാതിരുന്നപ്പോൾ എന്നെ സഹായിച്ചു. ഇന്ന് നിനക്കില്ലാതെ വന്നപ്പോൾ ഞാനും സഹായിക്കുന്നു. അങ്ങനെ വിചാരിച്ചാൽ മതി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. പിന്നെ അടുക്കളയിലേക്കുള്ള പാത്രങ്ങളൊക്കെ അവിടെ തന്നെ ഇരിപ്പുണ്ട്. അരിയും പച്ചക്കറിയും മറ്റു സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങി വെച്ചിട്ട് ഒരു ഓട്ടോ ചേട്ടന്റെ കയ്യിൽ കൊടുത്തുവിടാം. അവൻ അവരെ നോക്കി ചിരിയോടെ പറഞ്ഞതും എബി വിഷമത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. മിയയ്ക്കും അതൊക്കെ കേട്ട് വിഷമം വന്നു. എല്ലാം ശരിയാകും, നീ വിഷമിക്കാതിരിക്ക്. ഹാപ്പിയായിട്ട് പാല് കാച്ചി താമസത്തിന് കയറിക്കോ, ഞാൻ വൈകിട്ട് വരാം. അവൻ അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞതും അവർ രണ്ടുപേരും വിഷമത്തിൽ കലർന്നൊരു പുഞ്ചിരി അവന് വേണ്ടി നൽകി. വിനീത് അവരെ നോക്കി യാത്ര പറഞ്ഞിട്ട് തിരികെ പോയി. ഇച്ഛാ. വിനീത് പോയതും അവൾ അവന്റെ നെഞ്ചിലേക്ക് തല വെച്ചുകൊണ്ട് അവനെ ഇറുക്കി പിടിച്ചു. അവനും അവളെ ചേർത്തു പിടിച്ചുകൊണ്ട് അവളുടെ നെറുകയിൽ ചുംബിച്ചു.